തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിലെ ഹാജിയാർ വളവിലെ ഡേ ടു ഡേ ഹോട്ടൽ അടപ്പിച്ചു. പൊതു റോഡിലേക്ക് മാലിന്യം ഒഴുക്കിയതിനാണ് പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം ആരോഗ്യവകുപ്പ് ഹോട്ടൽ അടച്ചുപൂട്ടിയത്.
ഡിസ്പോസ് ചെയ്യണം.
അല്ല, നമ്മൾ അങ്ങനെ ചെയ്താണ്. ഇപ്പൊ നമ്മൾ പൈപ്പ് ഇതാ പൈപ്പ് ചെയ്തിട്ടുണ്ട് ഇതാ അതിലെ.
ഇതില്ലല്ലോ.
പൈപ്പ് നിങ്ങൾ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. വേസ്റ്റ് ഇവിടുന്ന് ഓവർഫ്ലോ ഉണ്ട്.
അല്ല, ഇത്
അതാ എനിക്ക് അറിയാൻ പറ്റും. അത് ശരിയാണോ ഇല്ലയോ?
അല്ല, അവർ ഓഫീസേഴ്സ് നോക്ക പുറത്ത് വേസ്റ്റ് കാണുന്നുണ്ടോ എന്നുള്ളതാണ്. അതല്ലാതെ അവരോട് നമ്മൾ
നോക്കി നിങ്ങൾ, തൊട്ടടുത്തൊരു വീടാണ്.
ആ വീട്ടിലേക്ക് വേസ്റ്റ് ഇറങ്ങിപ്പോയാണ്.
എന്നിട്ട് എത്ര ആ വെള്ളം മുഴുവൻ അങ്ങോട്ട് അവിടെ കിണറുണ്ട്.
ഇത് ഇത് എവിടുന്നാ വരുന്നത്? ഇത്.
കഴുകിയതാണ്, അടുക്കള പാത്രങ്ങൾ കഴുകിയതാണ്.
പരാതി എഴുതിയത് ആ ഹാജർ വിളക്ക് കൊണ്ട് തരുമോ? അത് തന്നാൽ.
തേഞ്ഞിപ്പലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം health inspector Sreejith K M, junior health inspector Jayan K M, panchayat ഉദ്യോഗസ്ഥരായ അശ്വതി, പ്രിയ എന്നിവർ ചേർന്ന് നടത്തിയ ആരോഗ്യ ശുചിത്വ പരിശോധനയിലാണ് പൊതുജനാരോഗ്യത്തിന് വെല്ലുവിളിയാകുന്ന തരത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തിയത്. പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പൊതുജനാരോഗ്യത്തിന് വെല്ലുവിളിയാകുന്ന തരത്തിൽ മലിനജലം പൊതു റോഡിലേക്ക് ഒഴുക്കിവിടുന്നതായും പഴകിയ ഭക്ഷണ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചതായും കണ്ടെത്തി. കേരള പൊതുജനാരോഗ്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം മലപ്പുറം ജില്ലയിലെ തന്നെ അടച്ചുപൂട്ടൽ നടപടികളുമായി മുന്നോട്ടു പോകുന്ന രണ്ടാമത്തെ കേസാണിതെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശുചിത്വ നിലവാരം ഇല്ലാതെ പ്രവർത്തിക്കുന്ന മറ്റു സ്ഥാപനങ്ങൾക്കെതിരെ കർശന നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.